നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് I think I am most deserving. എന്താ കാരണം അറിയോ? I am a total teetotaler. ഞാൻ ഇതുവരെ മദ്യം തൊട്ടിട്ടില്ല. I am I have never smoked in my life. വളരെ ബോറിംഗ് ആണെന്ന് തോന്നും, പക്ഷേ ഞാൻ ചായ കാപ്പി പോലും സ്റ്റിമുലൻസ് കുടിക്കാത്ത ഒരാളാണ്. All thanks to my parents. I was trained that way. I am just my a product of my parents. എൻ്റെ അച്ഛനും അമ്മയും എന്ത് പറയുന്നു, പെർട്ടിക്കുലർലി അച്ഛൻ. കുറേയൊക്കെ അച്ഛനെ ഭയന്നിട്ടായിരിക്കാം നമ്മൾ ആ കൂട്ടുകെട്ടിന്റെ സമയത്ത് പോലും ഒരു സ്മോക്ക് എടുക്കുവാനോ ഒരു ഡ്രിങ്ക് ടേസ്റ്റ് ചെയ്യാനോ എനിക്ക് തോന്നാഞ്ഞത്. സോ ഞാൻ എന്നെപ്പറ്റി പറയുന്ന അഭംഗി അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, പെർഹാപ്സ് നിങ്ങളോട് സംസാരിക്കാൻ അത്യാവശ്യം ഡിസേർവിംഗ് ആണ് ഞാനെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മൾ എപ്പോഴും സാധാരണ പറയും, ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ഒരു ഇരുപത്തഞ്ച് കൊല്ലമാണ്. ഒരു ട്വന്റി ഫൈവ് ഇയർ സ്പാനാണ് നമ്മൾ സാധാരണ ഒരു ഒരു ജനറേഷൻ എന്ന് പറയും. എവറി ട്വന്റി ഫൈവ് ഇയേഴ്സ് സാധാരണ ജനറേഷൻസ് മാറിക്കൊണ്ടിരിക്കും. ഒരു നേഷനെ നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ജനറേഷനെ കറപ്റ്റ് ചെയ്ത് നശിപ്പിക്കുക എന്നുള്ളതാണ്. അത് ആലോചിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഒരു ഒരു കൺട്രിയിൽ ചിലപ്പോൾ ഏറ്റവും വലിയ റോഡുകളും ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചറും ഏറ്റവും വലിയ ബിൽഡിങ്സും ഒക്കെ നമ്മൾ കാണുമായിരിക്കും. പക്ഷെ അവിടുത്തെ ജനങ്ങൾ കറപ്റ്റഡ് ആണെന്നും അവർ ഡ്രഗിന്റെ അബ്യൂസിൽ വീണുപെട്ട ആൾക്കാരാണെന്ന് പറയുമ്പോൾ ആ നേഷൻ is nothing. Because ഒരു നേഷൻ എന്ന് പറയുന്നത് it is the citizens which makes the nation and not all these buildings and roads and all that. അപ്പോൾ ഒരു ജനറേഷനെ നശിപ്പിക്കാൻ എളുപ്പ വഴി എന്താ? അവരെ ഈ വക തെറ്റായിട്ടുള്ള വഴികളിലേക്ക് അവരെ നയിച്ചുകൊണ്ട്. അപ്പോൾ ഇതിന് ഒരു എളുപ്പ വഴിയിലുള്ളൊരു ടെററിസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് വെടിവെച്ചോ ബോംബിട്ടോ കൊല്ലണം എന്നില്ല. അതിലും എളുപ്പം എന്ന് പറയുന്നത് ഈ ഡ്രഗിന്റെ ട്രെയില് അവർ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഏരിയയിൽ കൂടെ അവർക്ക് എത്തിച്ചു വരാൻ പറ്റുമെങ്കിൽ വളരെ എളുപ്പമാണ് നമ്മുടെ എൻറ്റയർ ജനറേഷനെ വൈപ്പ് ഔട്ട് ചെയ്യാൻ സാധിക്കും. കാരണം നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ഏറ്റവും വലിയ നിയമമാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. കോൺസ്റ്റിറ്റ്യൂഷനിൽ എല്ലാവരും ഫണ്ടമെന്റൽ റൈറ്റ്സിനെ പറ്റി സംസാരിക്കുമ്പോൾ there is a fundamental duty. ഒരു ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ ക്യാപിറ്റലെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയെ പറ്റി സംസാരിക്കും. ഞാനത് എല്ലാ സ്കൂളുകളും പറയുന്ന കാര്യമാണ്. എന്നെ ഇതിനു മുമ്പ് ഏതെങ്കിലും സ്കൂളിൽ വെച്ച് കേട്ട കുട്ടികൾക്ക് ഞാൻ ഈ പറയാൻ പോകുന്നത് എന്താണെന്നറിയാം. അതിലെ സബ് ആർട്ടിക്കിൾ ജെ എന്ന് പറയുന്നത് ഓരോ കുട്ടിയും ഓരോ സിറ്റിസനും എക്സലന്റ് ആവുക എന്നുള്ളത് ഒരു ഓബ്ലിഗേഷനാണ്, അത് ഡ്യൂട്ടിയാണ്. കാരണം ആ ആർട്ടിക്കിൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, if every citizen becomes excellent, India automatically becomes excellent. ഇത് നശിപ്പിക്കാനുള്ള ഏറ്റവും വലിയ വഴി എന്താ? ഇപ്പോൾ ഉള്ള ജനറേഷനെ കറപ്റ്റ് ചെയ്യുക. ഇപ്പൊ ചെയ്യുന്ന ചില കാര്യങ്ങൾ അത് കോമൺ പ്ലേസ് ആണെന്നും അത് അക്സെപ്റ്റബിൾ ആണെന്നും വരുത്തി തീർക്കുക.
നമുക്ക് വരുന്ന ഈ ഡ്രഗ് അബ്യൂസ് എന്ന് പറയുന്ന സമയത്ത് ഡോക്ടേഴ്സ്, ഡോക്ടർ ലക്ഷ്മി അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ സാധാരണ ഒരു മൂന്ന് തരത്തിലുള്ള ഡ്രഗ്സിനെയാണ് കോമൺ ഹെഡ്സ് ആയിട്ട് പറയുക. ഇവിടെ പേരൻസും ഉണ്ട്, അതുകൊണ്ടും കൂടെയാണ് ഞാനിത് സംസാരിക്കുന്നത്. കുട്ടികൾക്ക് they are the flag bearers. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കുട്ടികൾ മറ്റുള്ളവരോട് പറഞ്ഞ് അതിനൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണല്ലോ നമ്മുടെ ഉദ്ദേശം. അപ്പോ നോർമലി നമ്മൾ ഡ്രഗ്സിനെ പറ്റി പറയുന്ന സമയത്ത് ഒന്ന് സ്റ്റിമുലന്റ് ആണ്. നമുക്ക് വളരെ എനർജി തന്ന് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യണം, എനിക്ക് ഉറക്കം വരുന്നു, പഠിക്കാൻ പറ്റുന്നില്ല, അപ്പൊ എനിക്ക് എന്തെങ്കിലും കഴിച്ചാൽ എനിക്ക് പഠിക്കാനുള്ളൊരു ഒരു ഉന്മേഷം വരും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ തുടക്കം തുടങ്ങുക. അതിന്റെ അത് കഴിഞ്ഞുള്ളതാണ് ഡിപ്രസന്റ് എന്ന് പറയുന്ന ഒരു സാധനം. നമുക്കൊരു കാമാവണം, നമുക്ക് ഉറങ്ങണം, നമുക്കൊന്ന് സമാധാനമാവണം, അതിനെനിക്ക് ഡ്രഗ് ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടം നമുക്ക് ക്രിയേറ്റഡ് ആവാം. പിന്നെയുള്ളതാണ് hallucinogens. That is the most important and most dangerous thing. നമ്മൾ ഇല്ലാത്തൊരു കാര്യം നമ്മൾ കാണാനും നമ്മൾ ഇല്ലാത്തൊരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലാനുമുള്ള ഒരു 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 നമ്മുടെ ബ്രെയിൻ നമ്മളെ നയിക്കാൻ തുടങ്ങും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, എവറി ഡ്രഗ് ട്രാഫിക്കർ സാധാരണ ടാർഗറ്റ് ചെയ്യുന്നത് യങ്സ്റ്റേഴ്സിനെയാണ്. അതിന് കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ till about mid twenties or even late twenties വരെ, subject correction of the doctor, നമ്മുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന ഈ ഭാഗം, ഫ്രോണ്ടോ ടെമ്പറൽ ലോബിന്റെ ഒരു ഫ്രണ്ട് ഭാഗം, അതാണ് നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെയും നിങ്ങളുടെ ഡിസിഷൻ മേക്കിങ്ങിനെയൊക്കെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഏരിയ. അത് നിങ്ങളെ ഈ സമയത്ത് നിങ്ങളുടെ പ്രായത്തിൽ, ഞങ്ങളൊക്കെ ഈ പ്രായം കഴിഞ്ഞു വന്നതുകൊണ്ടാണല്ലോ, ഈ പ്രായത്തിൽ അത് ഡെവലപ്പിംഗ് സ്റ്റേജാണ്. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ഡിസിഷൻ മേക്കിംഗ് സാധാരണഗതിയിൽ വളരെയധികം നിങ്ങൾക്ക് എക്സ്പെരിമെന്റൽ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോ സാധാരണ ഡ്രഗ് ട്രാഫിക്കേഴ്സ് ചെയ്യുന്ന പരിപാടി എന്തെന്ന് വെച്ചാൽ, ഏറ്റവും യങ്, എത്ര യങ്, ക്യാച്ച് ദം യങ് എന്ന് പറയുന്ന പോലെ ഏറ്റവും യങ് കുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ഇതിലേക്ക് വലിച്ചിറക്കുക എന്നുള്ളതാണ്. അവർക്ക് ഒരു കുട്ടിയെ, നിങ്ങളുടെ ഒരു മുതിർന്നതോ നിങ്ങളുടെ താഴെയുള്ള ഒരു കുട്ടിയെ അവരുടെ കയ്യിൽ കിട്ടിയാൽ ആ കുട്ടിയെ കൊണ്ട് പിന്നെ നിങ്ങളെ ഓരോരുത്തരെയും അവർ സ്വാധീനിക്കാൻ ശ്രമിക്കും. അതിനെന്താ പറയാ? Oh, this is cool. American ഭാഷയുണ്ടല്ലോ, this is cool, this is very, ഇത് ഇതാണ് ചെയ്യേണ്ടത്. ഞാൻ ഒരു ഫിറ്റിംഗ് ഇൻ, എനിക്ക് എന്റെ പിയർ ഗ്രൂപ്പ്, എന്റെ കുട്ടികളുടെ കൂടെയോ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെയോ എനിക്ക് ചേരണമെങ്കിൽ ഞാൻ അവരെ പോലെ തന്നെ ആവണം. So I must start doing what they are doing. അപ്പോൾ അവർ ഡ്രഗ്സ് ഉപയോഗിക്കുന്നു. സാധാരണ ഇവരെ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് നേരിട്ട് ഡ്രഗ്സിലേക്ക് എത്തിക്കലല്ല, അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിരിക്കും സ്മോക്കിംഗ്. അപ്പൊ വളരെ യുബിക്വിറ്റസ് ആണ്, വളരെ കോമൺ പ്ലേസ് ആണ് ഈ സ്മോക്കിംഗ്. എന്നെ വല്ലാതെ അലട്ടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇതൊക്കെ വളരെ അക്സെപ്റ്റബിൾ ആണെന്ന് നമ്മളെ എങ്ങനെയോ നമ്മുടെ മനസ്സിൽ വരാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ drinking and smoking is very cool, there's nothing wrong. എന്റെയൊക്കെ ജനറേഷൻ, ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പായിരിക്കാം എന്റെ ജനറേഷൻ എന്ന് പറയുന്നത്. എന്റെയൊക്കെ ജനറേഷനിൽ തന്നെ സ്മോക്കിങ്ങും ഡ്രിങ്കിങ്ങും ഞങ്ങളൊക്കെ അത്യാവശ്യം ഒളിച്ചും പാത്തുമായിരിക്കും എന്റെ ഫ്രണ്ട്സ് പോലും ചെയ്തിരുന്നത്. അച്ഛനമ്മമാർ അറിയരുത്, പേരൻസ് അറിയരുത്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളല്ലാതെ വേറെ ആരും അറിയരുത്, ഒളിച്ചും പാത്തും ചെയ്തിരുന്ന കാര്യങ്ങളാണ്. അതിപ്പോ വളരെ കോമൺ ആയിട്ട് അക്സെപ്റ്റബിൾ ആണെന്നുള്ളൊരു ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിക്കാൻ നോക്കുകയാണ്. ഇത് വളരെ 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 ഡേഞ്ചറസുമാണ്, ഇത് വളരെ അൺഅക്സെപ്റ്റബിളുമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാണ്, എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്, you shall not smoke, you shall not drink, don't ask me why.
സിമ്പിൾ. അതിന് മുകളിൽ അച്ഛന്റെ സൈഡിൽ നിന്ന് എനിക്ക് യാതൊരു ആൻസറും കിട്ടില്ല. അപ്പൊ ഇപ്പത്തെ പിള്ളേർ ചോദിക്കുന്നത് പോലെ I am an individual, ഇൻഡിവിജ്വലിസത്തിന്റെ ഒരു ഒരു കാലഘട്ടത്തിൽ എന്നോടൊരു കാര്യം നിങ്ങൾ പറയുമ്പോൾ you have an obligation to explain to me എന്ന് പറയുന്നത് പോലെ അല്ല എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്. ഇപ്പത്തെ പേരൻസ് ചിലപ്പോൾ നിങ്ങളോട് കൂടുതൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കാണിച്ചുകൊണ്ട്, എന്റെ അച്ഛൻ എന്റെ ഫ്രണ്ട് അല്ല എന്നല്ല, he was my best friend. പക്ഷെ അവർ ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും അവർക്ക് അവർക്ക് കഴിയുമായിരിക്കാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഓരോരുത്തരും നിങ്ങൾ ചെയ്യില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. Please don't even start smoking or drinking, it is not necessary. ഞാൻ പറയുന്നു, I am fifty four years old. I was born in nineteen sixty eight. I have survived this time. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്മോക്കിങ്ങോ ഡ്രിങ്കിങ്ങോ ഇല്ലാതെ I can tell you honestly, it is not necessary എന്ന് മാത്രമല്ല, it has really helped me. ഇപ്പൊ നിങ്ങൾ എന്നെ പറ്റി നല്ലത് പറയുന്നുണ്ടെങ്കിൽ, ഞാൻ ആ, ചെയ്യുന്ന കാര്യങ്ങളെ നിങ്ങൾ നല്ലതാണെന്ന് നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ, അതിന്റെയൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് because I am my brain is not influenced by the stimulants എന്ന് വിശ്വസിക്കാൻ എനിക്ക് താല്പര്യവുമാണ്, അത് ഇഷ്ടവുമാണ്. And I think that is true also. എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. So it is not necessary for you to go into stimulants or depressants or hallucinogens. It is not necessary at all. നമ്മുടെ ബോഡി എന്ന് പറയുന്നത് it is it is a very very remarkable machine. Brain എന്ന് പറയുന്നത് നമുക്ക് ഇതുവരെ നമുക്ക് എൻകൗണ്ടർ ചെയ്ത് അതിനെ നമുക്ക് മനസ്സിലാക്കാൻ ഒരു ഒരു അഞ്ച് ശതമാനം പോലും മനസ്സിലാക്കാൻ ഇവിടെ ഇരിക്കുന്ന ഡോക്ടറിന് പോലും സാധിക്കില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. It is a very complex phenomenon. It's purely a gift from a higher force. അതിനെ നമ്മൾ ഗോഡെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. പക്ഷെ അത് ഒരു വളരെ കോംപ്ലെക്സ് ഫിനോമിനനാണ്. ഇതിന് ഈ പറയുന്ന ഒരു ഡ്രഗ്സോ സ്റ്റിമുലൻസോ സ്മോക്കിങ്ങോ ഡ്രിങ്കിങ്ങോ ഒന്നും ആവശ്യമില്ല. You can train your body to work at the optimum without any of this. In fact, ഞാനൊരു കാര്യം എല്ലാ കുട്ടിയോടും പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ സിനിമയിൽ കാണുന്നു, സ്മോക്ക് ചെയ്യുന്നു, ഡ്രിങ്ക് ചെയ്യുന്നു, ഡ്രഗ് കുഴിക്കുന്നു, വളരെ അവർ വളരെ എന്താ പറയുക, കെയർ ഫ്രീ, ഇൻഡിഫറന്റ്, വളരെ ഹെപ്പ് അല്ലേ? ഇപ്പത്തെ കുട്ടികൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ഹെപ്പ്. അപ്പൊ നിങ്ങൾ കാണുമ്പോൾ ഓ എന്തൊരു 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 രസമാണ് ഈ സോ ഹെപ്പ്. ഇത് നിങ്ങൾ കാണുന്നത് അയാള് ഈ ഡ്രഗ്സോ അല്ലെങ്കിൽ സ്മോക്കിങ്ങോ ഒക്കെ ചെയ്യുന്ന നല്ല കാലത്താണ്. കുറച്ച് കാലഘട്ടം കഴിയുമ്പോൾ, വളരെ കുറവ് കാലം കഴിയുമ്പോൾ അയാൾ സഫർ ചെയ്യുന്ന ഒരു കാലഘട്ടം തുടങ്ങും. ഇത് ഇത് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ്. There is no escaping from this. നിങ്ങൾ if you choose to take a drug today, please be ready to suffer its consequences in a very few weeks, I'm sorry, months or years. ആ കാലം നിങ്ങൾ ആരും നിങ്ങൾ കാണില്ല. ഇതിനെ സഫർ ചെയ്യുന്നത് കുട്ടികളെയോ അല്ലെങ്കിൽ അതിന്റെ മുതിർന്നവരെയോ നിങ്ങൾ ആരും കാണില്ല. ഇതൊന്നും നിങ്ങൾ സിനിമയിൽ കാണില്ല, നിങ്ങൾ നിങ്ങളുടെ പിയർ ഗ്രൂപ്പിൽ കാണില്ല. ഞാൻ പേരുകൾ എടുത്തു പറയാൻ തയ്യാറല്ല. എന്റെ കൂടെ അത്യാവശ്യം ഈ വക കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന രണ്ടുപേരുണ്ടായിരുന്നു. ബിലീവ് മീ, രണ്ടുപേരും ഇന്ന് ലൈവല്ല. Both of them had very difficult health issues. ഒരു പത്ത് മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് അവരെ ഓവർടേക്ക് ചെയ്തു. ലൈഫ് എന്ന് പറയുന്നത് വെറും നമ്പേഴ്സ് അല്ല. നിങ്ങൾ നൂറ് കൊല്ലം ജീവിക്കുമ്പോഴല്ല നല്ല ലൈഫ് വരുന്നത്.
അത് എപ്പോഴും മനസ്സിലാക്കണം. Life is not numbers, life is the experience, life is the whole wholesomeness of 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 our being. കാരണം നമ്മൾ വളരെ വലിയ വലിയ താത്വിക ചിന്തകരൊന്നും വലിയ അധികകാലം ജീവിച്ച ആൾക്കാരാവണം എന്നില്ല. നമ്മുടെ ശങ്കരാചാര്യർ മുപ്പത്തിരണ്ട് കൊല്ലമേ ജീവിച്ചിട്ടുള്ളൂ. ഇന്നും അദ്ദേഹത്തിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കണം. വിവേകാനന്ദ സ്വാമികൾ മുപ്പത്തി ഒമ്പത് കൊല്ലമേ ജീവിച്ചിട്ടുള്ളൂ. അപ്പൊ ജീവിതം എന്ന് പറയുന്നത് നമ്പേഴ്സിലല്ല. നിങ്ങൾ ഞാൻ ഓ അതിനെന്താ ഇപ്പൊ എനിക്ക് പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നോക്കാം എന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. പെട്ടെന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഞാൻ അമ്പതിലെത്തി കഴിയും. ഞാനും നിങ്ങളുടെ അതേ വഴിയിൽ നടന്നു വന്ന ഒരാളാണ്. അപ്പോ ലൈഫ് ആൻഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്പേഴ്സിലല്ലാത്തോളം കാലം നിങ്ങൾ ഓരോ മോമെന്റും നിങ്ങൾക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ you must have full control over your mind and your body. അതിന് ഈ പറയുന്ന ഒരു സ്റ്റിമുലന്റോ ഒരു ഡിപ്രസന്റോ ഒരു ഹാലോസിജനോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് നിങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങും. നിങ്ങളെ കാണാത്തൊരു മറുപുറമുണ്ട്, അത് നിങ്ങളെ ആരും കാണിക്കില്ല. കാരണം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ അത്ര പവർഫുള്ളാണ്. നിങ്ങൾ അവരെ സഫർ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ കാണിക്കില്ല. ഡ്രഗ്സ് ഉപയോഗിച്ച ഒരാൾ പോലും ചരിത്രത്തിൽ ഒരാൾ പോലും നല്ല മരണം കണ്ടിട്ടില്ല. Everybody had their own problems. വളരെ വളരെ അവരുടെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ ഇറോഡ് ചെയ്ത് കൊറോഡ് ചെയ്ത് വളരെ പെയിൻഫുൾ ഡെത്ത്. മോർഫീൻ കൊടുത്താൽ പോലും നമുക്ക് പാലിയേറ്റീവ് കെയർ കൊടുക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ എനിക്കറിയാം. അത് എന്റെ ജോലിയിൽ ഞാനിപ്പോൾ അധികം കണ്ടു തുടങ്ങുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം എൻ്റെ അടുത്ത് ഒരു വളരെ ഇവിടുത്തെ ഒരു വളരെ സീനിയർ ഡോക്ടറാണ് ഒരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞത്, ഇന്ന സ്ഥലത്ത് കുറെ കുട്ടികൾ ജോയിൻ ചെയ്ത് നിൽക്കുന്നു, അതിനിടയിൽ ഡ്രഗ്സ് ഉണ്ടോ എന്ന് പേടിയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ one of the most eminent doctors of the city, I immediately, in fact ഞാൻ വിളിച്ചത് കമ്മീഷണറെയാണ്, മിസ്റ്റർ നാഗരാജ്. ബട്ട് അദ്ദേഹത്തിന് അന്ന് കോവിഡ് ആയിരുന്നു. So Mister Sasidharan came. I am glad he came. He's an excellent officer. അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി എന്നോട് പറഞ്ഞു, we will do what we can and we will do it. Immediate crack down തുടങ്ങി. ഞങ്ങൾ ഡ്രഗ് പെഡ്ലേഴ്സിനെയാണ് ആദ്യം നോക്കിയത്, കുട്ടികളെ മാത്രമല്ല. കുട്ടികളെ ഇതിലേക്ക് വഴിതിരിച്ചു വിടുന്ന ആൾക്കാരാണ് ഇതിൽ ഏറ്റവും ഡേഞ്ചറസ് എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളിൽ ഓരോരുത്തരും ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഈ ഡ്രഗ്സിലേക്ക് വീണ് കഴിഞ്ഞാൽ the time is not far when you may become peddlers also. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ശീലത്തിനെ കൊണ്ടു നടക്കണമെങ്കിൽ പൈസ വേണം. ആൺകുട്ടികളും പെൺകുട്ടികളും അവർ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അവർ ചെയ്യാൻ തയ്യാറാവും. കാരണം their brain is not in their command. യാതൊരു കൺട്രോളും ഇല്ലാത്ത സൈഡിലേക്ക് ആ ബ്രെയിൻ പോകും. അവർക്ക് ഒരൊറ്റ കാര്യമേ വേണ്ടൂ, എനിക്കൊന്ന് പുകയ്ക്കണം, എനിക്കൊന്ന് ഇഞ്ചക്ഷൻ ചെയ്യണം. ഈ രീതിയിലുള്ളൊരു ഭയാനകമായ ഒരു ലൈഫ് ഇവരുടെ മുമ്പിലുണ്ടെന്നുള്ളത് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. Please understand that life and drugs എന്ന് പറയുന്നത് ഒരുമിച്ച് പോകുന്ന കാര്യമല്ല. It is either drugs or life. You have to choose. If you choose drugs, you choose death. അതിപ്പോ ചിലപ്പോൾ ഇന്നാവാം, നാളെ ആവാം, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാവാം, ഒരു മാസം കഴിഞ്ഞാവാം, പത്ത് കൊല്ലം കഴിഞ്ഞാവാം. പക്ഷെ ആ പറയുന്ന പത്ത് കൊല്ലവും നിങ്ങൾ ജീവിക്കുന്ന പത്ത് കൊല്ലവും ഹൊറൻഡസ് ആയിരിക്കും. നിങ്ങൾക്ക് യാതൊരു വിധത്തിലും നിങ്ങൾ എൻജോയ് ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കില്ല. ഞാൻ I am stopping now, there is no time, I can go on speaking like this for hours. പക്ഷെ I am stopping now with telling you one thing. കുട്ടികളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ കാണുമ്പോൾ, എന്നെ തന്നെ പണ്ടൊക്കെ എന്റെ ഫ്രണ്ട്സ് പറയുമായിരുന്നു, come on have a smoke, എന്തോ ഒരു സ്മോക്ക് കഴിഞ്ഞാൽ എന്താ ഉള്ളേ.
Have a drink. ഒരെണ്ണം കഴിച്ചാൽ എന്താ ഉള്ളത്? But this is how the habit starts. നിങ്ങൾ കഴിക്കുന്ന ഫസ്റ്റ് ഡ്രിങ്ക് ആയിരിക്കാം, ഫസ്റ്റ് സ്മോക്ക് ആയിരിക്കാം നിങ്ങളൊരു ജീവിതകാലം മുഴുവൻ അഡിക്ഷൻ ആക്കിലേക്ക് വരുത്തുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം സ്മോക്ക് ചെയ്യുന്നു, അതിന്റെ കിക്ക് പോരാ. നിങ്ങൾ ഡ്രിങ്ക് ചെയ്യുന്നു, അതിന്റെ കിക്ക് പോരാ. നിങ്ങൾ മാരുവാന കഴിക്കുന്നു, അതിന്റെ കിക്ക് പോരാ. It goes like that. L S D, അത് ഇതെന്നൊക്കെ പറഞ്ഞു പോകും. All these chemicals are being pumped in your system. നിങ്ങൾക്ക് അതിൽ നിന്ന് യാതൊരു മോചനവും കിട്ടാത്തൊരു കാലം വരും. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടാവും. നിങ്ങൾ ഹെൽപ്പ് ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് ഏഹ്, രക്ഷയില്ലാത്തൊരു കാലം വരും. എന്തിനാ അത് ചെയ്യുന്നത്? This is one life that you have. You are all blessed to have wonderful parents and family. Every every child has that. There are കുറെ കുട്ടികൾ അവരുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുമ്പോൾ ചില സമയത്ത് ഇപ്പോൾ ഡോക്ടർ പറയുമായിരിക്കും അത്, ചില സമയങ്ങളിൽ അവർ അതിലേക്ക് വഴുതി പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഫ്ലാഗ് ബെയറായിട്ട് കാണുന്നത്. You have a role to play for the next generation. You are the present generation. We are all of the old generation. നിങ്ങളാണ് നിങ്ങളുടെ ഈ ഒരു ഒരു കോളിന്റെ ഫ്ലാഗ് ബെയർ ആവേണ്ടത്. And that is what I wanted to come and tell you today. That is why I am before you. അല്ലാണ്ട് നിങ്ങളെ അഡ്വൈസ് ചെയ്യാനോ ഒന്നുമല്ല. I am just telling you from my life experience. And ഈ ഇതിന്റെ ഈ എന്റെ സ്പീച്ചിന്റെ ഇടയിൽ ഞാൻ എന്നെ പറ്റി പറഞ്ഞത്, I am sorry, അതൊരു അഭംഗിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് വേറൊരു എക്സാമ്പിൾ പറയാനുണ്ടായിരുന്നില്ല. It is my life that I am showing you. It is possible. ഇതൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ തന്നെ ഒരു എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും this is a great event. ഞാൻ ഈ സ്കൂളിലെ ഓരോ കുട്ടികളോടും ഇതിന്റെ ഭാഗമായതിനായി congratulate every one of you. I may not be able to stay back for the other sessions. എനിക്ക് കോടതിയിൽ എത്തണം. പത്തേ കാലിന് തന്നെ ഞങ്ങളുടെ സെ- കോടതി തുടങ്ങുന്നതുകൊണ്ട് എനിക്ക് പോണ്ടി വരും. But I am so glad that I been here. ഓരോ കുട്ടികളെയും കാണുമ്പോൾ എനിക്ക് I feel so so pleased. All of you are younger than my son. So I hope that you will be the next India. ഹോപ്പല്ല, I am sure that you will be the next India. ഈ പറയുന്ന ഓരോ കുട്ടികളും, നിങ്ങൾ ഡ്രഗ്സ് കഴിക്കില്ല എന്ന് എനിക്കറിയാം, നിങ്ങൾ ഒരിക്കലും ചിലപ്പോൾ സ്മോക്ക് പോലും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഞാൻ ചെയ്യില്ല എന്ന് മാത്രമല്ല, മറ്റൊരാളെ, ഒരാളെങ്കിൽ ഒരാളെ അത് ചെയ്യിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അതായിരിക്കാം നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം ഈ നേഷന് വേണ്ടി. ഏതായാലും by as a matter of formality, I declare this this program inaugurated. Thank you so very much.